അങ്ങേയറ്റം കോളിളക്കം സൃഷ്ടിച്ച ഭീമ കൊറേഗാവ് കേസിൽ സമാദരണീയനായിരുന്ന മനുഷ്യാവകാശ പ്രവർത്തകനും ജസ്യൂട്ട് പുരോഹിതനുമായിരുന്ന ഫാദർ സ്റ്റാൻസ്വാമിക്കെതിരെ ഹാജരാക്കിയ തെളിവുകളെല്ലാം പോലീസിന്റെ കയ്യാളുകളായ ഹാക്കർമാർ അദ്ദേഹത്തിന്റെ കമ്പ്യൂട്ടറിൽ നിക്ഷേപിച്ചതാണെന്ന വസ്തുനിഷ്ഠമായ തെളിവുകൾ നിരത്തിക്കൊണ്ട് London School of Economics anthropology പ്രൊഫസറും British എഴുത്തുകാരിയുമായ alpha ഷായുടെ The Incarcerations Bhima Koregaon and the Search for Democracy in India എന്ന പുസ്തകം പുറത്തിറങ്ങിയിരിക്കുകയാണ്. ചിന്തകളിൽ പോലും ഒരിക്കലും ചെയ്യാത്ത കലാപപ്രേരണ, മാവോയിസ്റ്റ് ബന്ധം തുടങ്ങിയ കുറ്റത്തിന്റെ പേരിൽ രാജ്യദ്രോഹിയായി ജയിലറയിൽ കിടക്കുകയും കഠിനമായ രോഗപീഠകളും അതിലും കഠിനമായ മനോഭാരങ്ങളും സഹിച്ച് നിഷ്കളങ്കമായ പുഞ്ചിരിയോടെ മരണത്തിലേക്ക് കടന്നുപോയ ആ വൈദിക ശ്രേഷ്ഠനോട് ഇവിടുത്തെ നിയമം കാട്ടിയത് അക്ഷന്തവ്യമായ അപരാധമാണെന്ന് ഊട്ടി ഉറപ്പിക്കപ്പെടുമ്പോൾ കുറ്റമറ്റതെന്നും മികവുറ്റതെന്നുമൊക്കെ വാഴ്ത്തിപ്പാടുന്ന ഇന്ത്യയിലെ കുറ്റാന്വേഷണ സംഘത്തോട് അടക്കാനാകാത്ത ധാർമ്മിക രോഷത്തോടെ ഉറക്കെ ചോദിക്കുകയാണ്, ആർക്കു വേണ്ടിയായിരുന്നു, എന്തിനു വേണ്ടിയായിരുന്നു ആരെയും ദ്രോഹിക്കാതെ ആർക്കും വേണ്ടാത്ത സാധുക്കളെ പരിരക്ഷിച്ച ആ പുണ്യാത്മാവിനെ കൊന്നൊടുക്കിയത്? തൻ്റെ ജീവിതത്തിലെ വളരെ പ്രസക്തമായ അൻപതിനടുത്ത് വർഷങ്ങൾ ജാർഖണ്ഡ് എന്ന സംസ്ഥാനത്തിലെ എല്ലാവരും അവഗണിക്കപ്പെട്ട പാവങ്ങളുടെയും ആദിവാസികളുടെയും ഉന്നമനത്തിനായി പ്രവർത്തിച്ച സ്റ്റാൻസ്വാമി എന്ന അഭിവന്ദ്യ വൈദികനെ കയ്യിൽ കിട്ടിയ കൃത്രിമ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ തീവ്രവാദിയെന്ന് മുദ്രകുത്തി ജാമ്യമോ മെച്ചപ്പെട്ട ചികിത്സ പോലും നൽകാതെ ജയിലിൽ നൽകിയത് അതിക്രൂരമായ പീഡനമായിരുന്നു. പീഡനത്തിന് ഇരയായി ജയിലിൽ വെച്ച് തന്നെ ഉണ്ടായ അദ്ദേഹത്തിൻ്റെ മരണം ഇന്ത്യയിലെ ക്രൈസ്തവരെ ആകമാനം വേദനിപ്പിച്ച ഒന്നായിരുന്നു. അദ്ദേഹത്തിൻ്റെ മരണത്തിന് ശേഷം ഏകദേശം ഒന്നര വർഷം കഴിഞ്ഞപ്പോഴാണ് അദ്ദേഹത്തെ കുറ്റവാളിയാക്കി ചിത്രീകരിച്ച് അറസ്റ്റ് ചെയ്ത് ജയിലിലടയ്ക്കാൻ എൻ ഐ എ ഹാജരാക്കിയ തെളിവുകളെല്ലാം കൃത്രിമമായി നിർമ്മിച്ചെടുത്തതാണെന്ന ആദ്യത്തെ റിപ്പോർട്ട് പുറത്തു വന്നത്. ഫാദർ സ്റ്റാൻസ്വാമി ഉൾപ്പെടെ പതിനാറ് പേരെ മനഃപൂർവ്വം കുടുക്കി തടവിലാക്കാൻ അവർ കൈകാര്യം ചെയ്തതായി പറയുന്ന തെളിവുകൾ അവരുടെ കമ്പ്യൂട്ടറുകളിൽ സ്ഥാപിച്ചത് പൂനെ പോലീസുമായി ബന്ധമുള്ള വാടക ഹാക്കർമാരുടെ സംഘമാണെന്ന നടുക്കുന്ന വിവരം ഇപ്പോഴിതാ ആൽഫ ഷായുടെ പുസ്തകത്തിലൂടെ പുറത്തു വരുമ്പോൾ ആ വൈദിക ശ്രേഷ്ഠനെ ഓർത്ത് ഹൃദയം പൊട്ടി കരയുകയാണ് ലോകമെങ്ങുമുള്ള മനസാക്ഷി മരവിച്ചിട്ടില്ലാത്ത ജനങ്ങൾ. ഇന്ത്യയിൽ പ്രവർത്തിക്കുന്നതും ലോകമെങ്ങും പടർന്നു കിടക്കുന്നതുമായ ഈ ഹാക്കർ സംഘം റിമോട്ട് കൺട്രോൾ മുഖേന ഫാദർ സ്റ്റാൻസ്വാമിയുടെ കമ്പ്യൂട്ടറിൽ സ്ഥാപിച്ച ഒരു ഫയൽ പോലും ആ പുണ്യാത്മാവ് ഒരിക്കൽ പോലും തുറന്നു നോക്കിയിരുന്നില്ല എന്നതായിരുന്നു പരമാർത്ഥം. ഈ ഹാക്കർ സംഘവുമായി ഒരു പൂനെ പോലീസ് ഓഫീസർക്ക് അടുത്ത ബന്ധമുണ്ടെന്ന കാര്യവും ആൽഫ ഷാ പുസ്തകത്തിൽ തുറന്നു പറയുന്നുണ്ട്. ഫാദർ ഉപയോഗിച്ചിരുന്ന കമ്പ്യൂട്ടറിന്റെ electronic copy U S digital forensic സ്ഥാപനമായ ആഴ്സണൽ പരിശോധിച്ചപ്പോഴാണ് അതിൽ അൻപതിലേറെ ഫയലുകൾ സൃഷ്ടിച്ചതായി തെളിഞ്ഞത്. അതിന് പൂനെയിലെ നിയമപാലകർക്കും ഹീനമായ ബന്ധമുണ്ടെന്ന് തെളിയുമ്പോൾ ഭാരതീയരുടെ നെടുവീർപ്പിനും സങ്കടത്തിനും മാത്രമല്ല അപമാനത്തിനു കൂടി ആക്കം കൂട്ടുകയാണ്.
പാർക്കിൻസൺസ് രോഗിയായിരുന്നതിനാൽ കൈ വിറയ്ക്കുന്നതിനാൽ ജയിലിലെ ഭക്ഷണം കഴിക്കാൻ സ്ട്രോയോ സിപ്പറോ അനുവദിക്കണമെന്നാവശ്യപ്പെട്ട് അദ്ദേഹം നൽകിയ അപേക്ഷ പോലും പരിഗണിക്കാതെ നിരവധി തവണ മനുഷ്യാവകാശ ലംഘനത്തിന് ഇരയായിട്ടാണ് അദ്ദേഹം മരണത്തിലേക്ക് നടന്നു നീങ്ങിയത്. ഇന്ത്യയിലെ ഏറ്റവും വലിയ സായുധ അക്രമി സംഘം പോലീസാണെന്ന് പതിറ്റാണ്ടുകൾക്കപ്പുറത്ത് അലഹബാദ് ഹൈക്കോടതി ജഡ്ജിയായിരുന്ന എം എൻ മുള്ളാറിൻ്റെ പ്രസ്താവനയെ ശരിവെക്കുന്ന തരത്തിലായിരുന്നു പിൽക്കാലത്ത് ഗുജറാത്തിലെ സൊറാബുദ്ദീൻ വധത്തിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചത് അയൽ സംസ്ഥാനത്തെ മാർബിൾ ലോബിയുടെ വാടക കൊലയാളികളുടെ രൂപത്തിൽ വന്ന ഉയർന്ന പോലീസ് ഉദ്യോഗസ്ഥന്മാരായിരുന്നുവെന്ന വിവരം പുറത്തു വന്നത്. ഇപ്പോഴിതാ സമാദരണീയനായിരുന്ന സ്റ്റാൻസ്വാമിയെ ഇല്ലാതാക്കാനും പൂനെ പോലീസ് നടത്തിയ നാണംകെട്ട കളികൾ പുറത്തു വന്നിരിക്കുകയാണ്. അവർ ആർക്കു വേണ്ടിയാണ് ഇത് ചെയ്തത് എന്നതിനെക്കുറിച്ചും ഊഹിച്ചെടുക്കുക എളുപ്പമാണെങ്കിലും കാലം കൃത്യമായ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ തന്നെ അത് തെളിയിക്കുക തന്നെ ചെയ്യും. ഫാദർ സ്റ്റാൻസ്വാമിയുടെ രക്തം ഭൂമിയിൽ നിന്ന് നിലവിളിക്കുകയാണ്. അദ്ദേഹത്തെ ദ്രോഹിച്ച ആർക്കും ഉത്തരം പറയാതെ ഒഴിഞ്ഞു പോകാൻ കഴിയില്ല എന്ന് ഓർത്തിരിക്കുന്നത് നല്ലതാണ്.